ഏറെക്കാലത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. എം വി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനത്തെ ശനിയാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ ചേർന്ന സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പിന്തുണച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് എം വി ജയരാജന്റെ പേര് നിർദ്ദേശിച്ചത്. ഇത് ഭൂരിഭാഗം അംഗങ്ങളും അംഗീകരിച്ചതോടെയാണ് എം വി ജയരാജന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തീരുമാനമായത്. പി കെ ശ്രീമതിയുടെ പേര് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി L D F convener E P Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചിരുന്നുവെങ്കിലും ജില്ലാ സെക്രട്ടേറിയറ്റിലെ ചർച്ചയിലെ തീരുമാനപ്രകാരം നിലപാട് സ്വീകരിക്കാമെന്ന വാദത്തിൽ സംസ്ഥാന നേതൃത്വം ഉറച്ചുനിൽക്കുകയായിരുന്നു. എന്നാൽ ശനിയാഴ്ച ചേർന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി കെ ശ്രീമതിക്ക് അനുകൂലമായി വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ രംഗത്തു വന്നുള്ളൂ. പുതുമുഖങ്ങളെ മത്സരരംഗത്ത് ഇറക്കണമെന്ന വാദം പാർട്ടിയിൽ നേരത്തെ ഉയർന്നിരുന്നുവെങ്കിലും അതും അംഗീകരിക്കപ്പെട്ടില്ല. കണ്ണൂർ ജില്ലാ panchayat president P P Divya, corporation council N Sukanya, D Y F I സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് എന്നിവരുടെ പേരുകളാണ് നവാഗത സ്ഥാനാർത്ഥികളുടെ പേരുകളായി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു വന്നത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ആർക്കു കൈമാറണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മുതിർന്ന നേതാവ് എം പ്രകാശൻ മാസ്റ്ററെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏൽപ്പിക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ലഭിക്കുന്ന വിവരം. നേരത്തെ എടക്കാട് മണ്ഡലം എം എൽ എ ആയിരുന്ന എം വി ജയരാജൻ കണ്ണൂരിലെ പാർട്ടിയിലെ സീനിയർ നേതാക്കളിൽ ഒരാളാണ്. പിന്നീട് കണ്ണൂർ മണ്ഡലത്തിൽ നിന്നും എ പി അബ്ദുള്ളക്കുട്ടിക്കെതിരെ രണ്ടായിരത്തി ആറിൽ നിയമസഭയിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. കൂത്തുപറമ്പ് സമരത്തിന് നേതൃത്വം നൽകിയ എം വി ജയരാജൻ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയായും ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി സ്വദേശിയാണ്. എ കെ ജിക്ക് ശേഷം പെരളശ്ശേരിയിൽ നിന്നും പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന എം വി ജയരാജൻ പരേതനായ തീയറവളപ്പിൽ കുമാരൻ ദേവകി ദമ്പതികളുടെ മകനാണ്. നിയമബിരുദധാരിയും ബാൾ ബാഡ്മിന്റൺ കളിക്കാരനുമാണ്. നിർമ്മലഗിരി കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഇടതു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിൽ വരുന്നത്. എം വി ജയരാജന്റെ ജനകീയതയും സംശുദ്ധ പൊതുജീവിതവും കണ്ണൂരിൽ നേട്ടമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം. മറുപക്ഷത്ത് കെ സുധാകരനോ K P C C general secretary K ജയന്തോ U D F സ്ഥാനാർത്ഥിയായി വന്നാൽ പൊടിമാറിയ മത്സരത്തിന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം ഇക്കുറി സാക്ഷ്യം വഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതീവ വിശ്വസ്തരിൽ ഒരാൾ കൂടിയാണ് എം വി ജയരാജൻ. നിലവിൽ കണ്ണൂരിൽ ഏറ്റവും സീനിയറായ നേതാവായിട്ടും പി കെ ശ്രീമതിയെ പരിഗണിക്കാത്തത് പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ട്. ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പി കെ ശ്രീമതിയെ മത്സരിപ്പിക്കാൻ അണിയറ നീക്കങ്ങൾ ശക്തമായിരുന്നുവെങ്കിലും ജില്ലാ നേതൃത്വത്തിൽ നിന്നും വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല.
മാസങ്ങൾക്ക് മുൻപേ തന്നെ എം വി ജയരാജനെ പാർട്ടി പരിപാടികൾക്ക് പുറത്തുള്ള പരിപാടികളിലും സി പി എം പങ്കെടുപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. കണ്ണൂരിൽ മാത്രമല്ല, വടകരയിലും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ നേതാവായിട്ടും പി കെ ശ്രീമതിക്ക് അവസരം ലഭിച്ചിട്ടില്ല. പാർട്ടിയിൽ ഇ പി ജയരാജന്റെ സ്വാധീനം ദുർബലമായതിന്റെ തെളിവായി കൂടി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്.